യു കെയിലുടനീളം നിരത്തുകളിൽ പുതിയതും നൂതനവുമായ ബൈ-ഡയറക്ഷണൽ ഡിജിറ്റൽ സ്പീഡ് ക്യാമറകൾ സ്ഥാപിച്ചു വരുന്നതിനാൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കുക. ബൈ-ഡയറക്ഷണൽ ക്യാമറകൾക്ക് റോഡിൽ ഇരുദിശകളിലേക്കും പോകുന്ന കാറുകൾ ഒരേസമയം കാണുവാൻ സാധിക്കും. ഈ സ്മാർട്ട് ക്യാമറകൾക്ക് പ്രവർത്തിക്കാൻ വൈറ്റ് റോഡ് മാർക്കിങ്ങുകൾ ആവശ്യമില്ലാത്തതിനാലും അവയ്ക്ക് കൂടുതൽ ദൂരെയുള്ള കാഴ്ച പിടിച്ചെടുക്കാൻ സാധിക്കുന്നതിനാലും ഡ്രൈവർമാർ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നും വേഗതാപരിധി കർശനമായി പാലിക്കണമെന്നും റോഡ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ഡെവണിലും കോൺവാളിലും പരീക്ഷിച്ചു വിജയിച്ച ഈ ക്യാമറകൾ യു കെയിലുടനീളം അപകടസാധ്യത കൂടുതലുള്ള റോഡുകളിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അപകടകരമായ ഡ്രൈവിംഗ് തടയാനും ജീവൻ സംരക്ഷിക്കാനും ഇത് സഹായിക്കുമെന്ന് പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും പറയുന്നു. കഴിഞ്ഞ വർഷം സ്റ്റാഫോർഡ്ഷെയറിൽ ഗതാഗതം കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പുതിയ ക്യാമറകൾ വ്യാപിപ്പിക്കുന്ന സാഹചര്യത്തിൽ എളുപ്പത്തിൽ പിടിക്കപ്പെടാവുന്നതാണ്. അതിനാൽ വാഹനമോടിക്കുമ്പോൾ സ്പീഡ് ലിമിറ്റ് കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ലുട്ടണിൽ നിന്നും ഗ്ലാസ്ഗോയിലേക്ക് യാത്രക്കാരുമായി വിമാനം പുറപ്പെടവെ തന്റെ കൈവശം ബോംബുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ് യാത്രക്കാരൻ. ലുട്ടണിൽ നിന്നും ഗ്ലാസ്ഗോയിലേക്ക് രാവിലെ ഏഴ് മണിക്ക് പോയ വിമാനത്തിലായിരുന്നു സംഭവം. പോലീസെത്തി നാൽപ്പത്തിയൊന്നുകാരനെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും അന്വേഷണം തുടങ്ങി. ഇയാൾ വിമാനത്തിന്റെ പുറകുഭാഗത്തുനിന്ന് വിമാനം താഴെയിറക്കുക, വിമാനത്തിലെ ബോംബ് കണ്ടെത്തുക എന്ന് വിളിച്ചു പറഞ്ഞു. അമേരിക്കയ്ക്കെതിരായ പരാമർശങ്ങളും ഇയാൾ പറയുന്നുണ്ടായിരുന്നു. ഉടൻ വിമാനത്തിലെ യാത്രക്കാരിലൊരാൾ തന്നെ ഇയാളെ കീഴടക്കി നിലത്ത് കിടത്തുകയായിരുന്നു. ഇയാളാരെന്നോ ബാഗിലെന്തെന്നോ യാത്രക്കാർ പരസ്പരം ആശങ്ക പങ്കുവച്ചിരുന്നു. യാത്രക്കാർ തന്നെ ദേഹപരിശോധനയും ബാഗ് പരിശോധനയും നടത്തി വിമാനം ഗ്ലാസ്ഗോയിൽ ഇറങ്ങിയയുടൻ ഇയാളെ അറസ്റ്റ് ചെയ്തു. പേഴ്സും ഫോണും മടക്കിത്തരാൻ ഇയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചിരുന്നോ എന്ന് സംശയമുണ്ട്. സംഭവം ഈസിജെറ്റും സ്ഥിരീകരിച്ചു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ലണ്ടൻ വിമാനത്താവളത്തിലെ വസ്ത്രവ്യാപാരശാലയിൽ ഹിന്ദി സംസാരിച്ച ഇന്ത്യൻ ജീവനക്കാർക്കെതിരെ ബ്രിട്ടീഷ് യുവതിയുടെ പരാതി. ലൂസി വൈറ്റ് എന്ന ബ്രിട്ടീഷ് യുവതിയാണ് കടയിലെ ഇന്ത്യൻ ജീവനക്കാർക്ക് നേരെ പരാതിയുമായി രംഗത്തെത്തിയത്. മനസ്സിലാകാത്ത ഒരു ഭാഷയിലാണ് ഇവർ പരസ്പരം സംസാരിച്ചതെന്നും ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ പാടില്ലെന്നും പരാതി നൽകിയ ശേഷം ലൂസി പറഞ്ഞു. ലണ്ടൻ എയർപോർട്ടിനുള്ളിലെ മാർക്സ് ആൻഡ് സ്പെൻസർ എന്ന വസ്ത്രവ്യാപാരശാലയിൽ പർച്ചേസിനായി കയറിയതായിരുന്നു ലൂസി. ഇതിനിടെ അവിടെയുള്ള ഇന്ത്യൻ വംശജരായ ജീവനക്കാർ ഹിന്ദിയിൽ പരസ്പരം സംസാരിച്ചത് ലൂസിയെ ചൊടിപ്പിച്ചു. ഇതെന്ത് ഭാഷയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ലൂസി ചോദിച്ചപ്പോൾ ഹിന്ദി എന്ന് ജീവനക്കാർ മറുപടി നൽകി. ഇതിൽ പ്രകോപിതയായ ലൂസി സ്ഥാപനത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പരാതി നൽകുകയായിരുന്നു. തന്റെ പക്കൽ വോയിസ് റെക്കോർഡിങ്ങുകളുണ്ടെന്നും അവർ പറയുന്നു. ഈ പോസ്റ്റ് വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വംശീയമായ നിരവധി പ്രതികരണങ്ങൾ ലൂസിയുടെ ഈ പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. ഇത്തരം കടകളിൽ നിന്ന് തങ്ങൾ സാധനങ്ങൾ വാങ്ങില്ലെന്നും അവരെ റിപ്പോർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ഈ മനോഭാവത്തെ ചോദ്യം ചെയ്യുന്നവരും നിരവധിയാണ്.